ഒരു ഫീൽ തന്നെ.
അയ്യോ, ഇപ്പൊ ഒന്നും പറയാനായിട്ടില്ല ഞങ്ങൾക്ക്.
ആദ്യത്തെ സിനിമയാണല്ലോ എങ്ങനെ?
അതെ, ആദ്യത്തെ സിനിമ. ഞങ്ങള് ഒരു ഷോക്കിൽ തന്നെയാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
ആ.
ജിത്തു സാറൊക്കെ കരയാണ്. അപ്പൊ എല്ലാവരും ഇത്ര ആഗ്രഹിച്ച് ചെയ്ത പടമായതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആണ്, കുറെ കഷ്ടപ്പെട്ടു. അത് നിങ്ങൾ കണ്ടിട്ട് പറ എങ്ങനെയുണ്ട്. Thank you. പിന്നല്ല, കട മുമ്പിലല്ലേ.
ആ.
സൂപ്പർ ട്രിപ്പി.
ഐശ്വര്യ, നമ്മുടെ ഏറ്റവും വലിയ വില്ലത്തിയുടെ അച്ഛനാണ്.
അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
ഇതിനു വേണ്ടി വന്നതാ.
Yeah,
നിങ്ങൾക്ക് തോന്നി പടം കണ്ടോ നിങ്ങളെല്ലാരും? ഇല്ല, കണ്ടില്ല. കണ്ടോ? ഇല്ല.
ഞങ്ങൾ കണ്ടു. നിങ്ങളുടെ അഭിപ്രായം, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഒരു തരളി ഒരു കമേഴ്ഷ്യൽ ക്രൈം ഡ്രാമയാണ്, ഒരു എന്റർടൈനർ ആണ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്. പക്ഷെ എന്നാൽ ഒരു വളരെ ഒരു റെലവെന്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ സംസാരിക്കുന്ന ഒരു പടമാണ്. ഇന്നത്തെ യൂത്തിനെ എഫക്ട് ചെയ്യുന്ന ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ തന്നെയാണ് ഇതിൽ സംസാരിക്കുന്നത്.
അതും ഒന്നും ചെയ്യാണ്ട് എനിക്ക് തോന്നുന്നു വളരെ ഈസി ആയിട്ടൊരു കമന്ററി പോലെ ചെയ്തു.
വഴി തെറ്റി കമന്റ് പോലെ ചെയ്തിട്ടുണ്ട്. അതിൽ ഈ പിള്ളേരെ വഴി തെറ്റിക്കുന്ന ആൾക്കാർ ഞങ്ങളായാലും ഞങ്ങൾക്ക് ഭയങ്കര അധികം സന്തോഷമുണ്ട്.
വഴി തെറ്റിപ്പോയി ഇതൊക്കെ.
പക്ഷെ ഭയങ്കര രസമായിരുന്നു. I think ബാക്കി നിങ്ങൾ കണ്ടിട്ട് പറയും എന്തായാലും.
അതെ, നിങ്ങളെല്ലാരും കണ്ടിട്ട് പറയും. എനിക്ക് തോന്നുന്നു ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ.
ലേയുടെ ഐശ്വര്യയുടെയും ഫസ്റ്റ് ഫിലിമാണ്.
അതെ,
റൈറ്റ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. യെസ്,
കാണുമ്പോ ഇത്ര വില്ലത്തരം തോന്നുന്നില്ല.
കാണുമ്പോ ഞങ്ങൾ പാവങ്ങളല്ലേ? ബട്ട് യാ, പടത്തിൽ കുറെ ഞങ്ങള് കഷ്ടപ്പെട്ടിട്ടുണ്ട്. So I hope you like it.
വില്ലനോ? വില്ലനായി പോയി ക്യാരക്ടർ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറയുന്ന മാർട്ടിൻ ചേട്ടനെ പോലുള്ള ഒരാള്, ജിത്തു ചേട്ടനെ പോലുള്ള ഒരു വ്യക്തി, ഇവരൊക്കെ കൂടി ഇത്രയും മേജർ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എന്നെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അറ്റ് the end എല്ലാം നന്നായിട്ട് വന്നു എന്നാണ് വിശ്വാസം. അതിന്റെ ബാക്കിയെല്ലാം ഓഡിയൻസ് ആണ്. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓഡിയൻസിന്റെ അടുത്ത് പറയുക, കണ്ടിട്ട് അഭിപ്രായം പറയുക.
എപ്പോഴും ഡാൻസർ റംസാൻ എന്നുള്ളൊരു പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു പക്ഷേ ഈ സിനിമയിലൂടെ അത് മാറ്റം വരുമെന്ന്
മാറ്റം വരുത്തും വരണമല്ലോ. സിനിമ എല്ലാവരും കാണുക, എല്ലാവരുടെ അടുത്തും പറയുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പറയുക.
ഏതാ? ഹലോ ഓഫീസർ, അപ്പൊ കാണാം.
ഹലോ.
സർ.
വില്ലത്തിനെയാണ് കിട്ടിയിരിക്കുന്നത്. എന്താണ് എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും ഫിലിം കാണുക. പൂച്ചക്കണ്ണുള്ളതും ഇല്ലാത്തതൊന്നും ഒരു കാര്യമല്ല.
ആ പെർഫോമൻസ് കണ്ട, വില്ലനിസം കണ്ട് എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട്?
അത് ശരിക്കും ഞാനല്ല പറയേണ്ടത്, കാണുന്നവരാണ് പറയേണ്ടത്. എനിക്ക് ഓക്കെ ആണെന്ന് തോന്നി, അതുകൊണ്ടാണ് ചെയ്തത്. ബാക്കി കാണുന്നവർ പറയണം. ഓഡിയൻസ് ആണ് എപ്പോഴും പറയേണ്ടത്, അവരാണ് ജഡ്ജ്. സോ അവര് കാണട്ടെ, അവര് പറയട്ടെ.
ആദ്യ സിനിമയാണ്.
അതെ.
നമ്മളെ തേടി വന്നത്. അതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട്. എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ I think ഇതൊരു പുതിയൊരു തുടക്കമാവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
വളരെ ഹാപ്പിയാണ്.
വളരെ.
Okay, all the best, bro.
Thank you, bro, thank you so much.
അടുത്ത മൂവിയിൽ ഇതേപോലെ കാണണം.
Thank you.